Guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് ഒബ്രോൺ മാളിലാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ അവിടേക്ക് നന്ദപ്പനെ കൊണ്ടുവന്നതാണ്. നമ്മളെ കൂട്ടം നമ്മുടെ കേശുക്കുട്ടനും അമ്മ എല്ലാവരും ഉണ്ട്. അപ്പം നന്ദപ്പനെ കൊണ്ട് അവിടെ പോയി അവളവിടെ കളിപ്പിച്ച് അവളുടെ ഒരു ഹാപ്പിനെസ് ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നന്ദപ്പൻ ഇതാ ചെരുപ്പൊക്കെ ഊരി ചെരുപ്പൊക്കെ വെക്കുന്ന സ്റ്റാൻഡിലൊക്കെ കൊണ്ട് വെക്കുക കേട്ടോ. ആളിതൊക്കെ എങ്ങനെ പഠിച്ചു എന്നൊന്നും എനിക്കറിയത്തില്ല. ഇതൊക്കെ ഒരു യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ആളിങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ അറിയുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് അവളിങ്ങനെ ഒരു എന്താ പറയുക പ്ലേ സ്റ്റുഡിയോയിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് എന്ന് പറഞ്ഞാൽ അകത്ത് കയറുന്നവർക്ക് എല്ലാവർക്കും സോക്സ് നിർബന്ധമാണ്. പിന്നെ കുട്ടിക്കായാലും അമ്മയ്ക്കായാലും. പിന്നെ കുട്ടിക്ക് റേറ്റ് വരുന്നത് ഒരു മണിക്കൂറിന് 499 രൂപയാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ സോക്സിൻ്റെ എക്സ്ട്രാ ചാർജും ഉണ്ട്. അതേപോലെയാണ് അമ്മയ്ക്ക് അകത്ത് റൈഡിലൊന്നും കയറാൻ പറ്റത്തില്ല. അകത്ത് ജസ്റ്റ് ഒന്ന് ഓടി നടന്ന് കുഞ്ഞിൻ്റെ കൂടെ ഒന്ന് നടക്കുന്നതിന് 199 രൂപ പ്ലസ് സോക്സിൻ്റെ ചാർജാണ് വരുന്നത്. പിന്നെ അതൊക്കെ അടച്ച് ഞങ്ങളിതാ സോക്സൊക്കെ മേടിക്കുവാണ്. മേടിച്ചപ്പോഴത്തേനും കയ്യിലൊരു ടാഗ് കൂടെ നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. കാര്യം അത് നമ്മുടെ ടൈം എഴുതി അമ്മയുടെയും കുഞ്ഞിൻ്റെയും കയ്യിലിങ്ങനെ ദാ ഒട്ടിച്ച് തരാണ്. നന്ദൂട്ടൻ കുറച്ച് വികൃതി കൂടുതലായതുകൊണ്ട് ഞാൻ കൂടെ അങ്ങ് അകത്ത് ഉള്ളിൽ നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനെന്താ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് പിന്നെ വാവേൻ്റെ കൂടത്ത് അകത്ത് പോവുകയാണ്. അകത്ത് ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇവരുടെ തന്നെ ആൾക്കാർ ഒരുപാട് പേരുണ്ട്. യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഒത്തിരി പിള്ളേർ ഇതിനകത്ത് നിൽപ്പുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളായിട്ട്. കാര്യം കുട്ടികൾ പരസ്പരം അടി കൂടാതിരിക്കാനും അല്ലെങ്കിൽ അവരെ ഓരോന്നിൽ കയറ്റാനും അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇതിനകത്തുണ്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണാം. പിന്നെ നന്ദൂസ് അകത്ത് കയറി ഭയങ്കര സന്തോഷമാണ്. കാര്യം അവളെന്തോ വലിയൊരു സംഭവം കിട്ടിയതുപോലുള്ളൊരു ഫീലാണ്. അപ്പം നമ്മൾ ലുലുവിൽ ഫണ്ടൂറയിലൊക്കെ പോയി, അതും ഇതേപോലെ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ ഇതെന്ന് വെച്ചാൽ കുറേ ആക്ടിവിറ്റീസ് അവൾക്ക് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഞാനും ഇങ്ങനെ സോക്സ് ഇട്ട് അവളുടെ കൂടെ ഇങ്ങനെ നടക്കുവാണ്. മറ്റുള്ള കുട്ടികൾ കളിക്കുന്നത് കണ്ട് അതേപോലെ തുള്ളിച്ചാടി കളിക്കുകയും കുഞ്ഞുങ്ങൾ കാണിക്കുന്ന പോലെയൊക്കെ ആൾ കാണിക്കുവാണ്. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് അകത്തോട്ട് കയറാൻ എനിക്കൊരു പേടിയാണ്. കാര്യം ഇവള് ഞാൻ അകത്ത് അവളെ പിടിക്കാൻ പോകുമ്പോഴത്തേക്കും ഇവളെന്നെ തട്ടി മാറ്റുക. എന്ന് വെച്ചാൽ എന്തോ പറയുക, ഒരു കൂട്ടിലിട്ട തത്തയെ നമ്മൾ തുറന്നു വിടത്തില്ലേ, ആ ഒരു ഇതാണ് എനിക്ക് നന്ദൂട്ടനെ തോന്നിയത്. പിന്നെ ഇതുപോലെ പിള്ളേരൊക്കെ ഉണ്ട് അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പേടിക്കാനൊന്നുമില്ല, അടിപൊളിയാണ്. പിന്നെ അവളിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഇതൊക്കെ കാണുമ്പം അവൾക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതുകൂടാതെ അടുത്ത വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞാനിപ്പം ഈ വീഡിയോയ്ക്ക് വോയിസ് ഇടുന്നത് ഇപ്പം ഈ ഒരു വീഡിയോ ഞാൻ എടുത്ത വീഡിയോയ്ക്ക് മൊത്തം അവരിങ്ങനെ ആ സ്റ്റുഡിയോയ്ക്കകത്ത് ഫുള്ള് പാട്ടിട്ടിട്ടുണ്ട്. അപ്പം അതൊരു കോപ്പി റൈറ്റ് ഇഷ്യൂ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയുടെ ഏകദേശം കുറേ ഭാഗത്തിൽ ഞാനിങ്ങനെ എൻ്റെ വോയിസ് കൊടുത്തു വിടുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ കുഞ്ഞിൻ്റെ സന്തോഷം കാണുമ്പോൾ ഭയങ്കര വലിയൊരു സന്തോഷം തോന്നി കേട്ടോ. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇനി അവളിങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തായാലും അങ്ങനെ കൊണ്ടുപോകണം. ആള് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് തീർക്കുന്നില്ല. കാര്യം 1 മണിക്കൂറേ ഉള്ളൂ, അതിനകത്ത് വെച്ച് എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങണം. പക്ഷേ ഇയാൾക്കെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട കുറച്ച് സംഭവങ്ങളുണ്ട്. അത് ഈ ഒരു കൺഫ്യൂഷനാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. അവളങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് ഓരോരോ റൈഡിലിങ്ങനെ കയറുവാണ്. പിന്നെ അതുപോലെ ഇതിപ്പം ബോളിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ ഇത്. ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് ബോൾസൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അതിൽ കുട്ടികളിങ്ങനെ കൈ പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് അതിനകത്ത് ഒരു വയലറ്റ് കളർ പിങ്ക് കളർ സംഭവിക്കുന്നുണ്ടോ ഗോപുരം പോലെ. അതിനകത്ത് ബോൾ ഇടുമ്പോഴത്തേക്കും അതൊരു എയറുണ്ട്. ആ ബോളിങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കും. അതൊരു ഭയങ്കര ഇതായിട്ട് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു സംഭവം കാണുന്നത്. നന്ദപ്പൻ ഇതാ ആ മുകളിൽ കൂടി കയറിയിട്ട് ആ റിങ് വഴി താഴെ ഇറങ്ങുന്നതാണ് കേട്ടോ. അവൾ തെന്നിയൊന്നും വന്നില്ല, ഇരുന്ന് പേടിച്ച് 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 ഞരങ്ങി ഞരങ്ങിയാണ് നമ്മുടെ നന്ദപ്പൻ ഇറങ്ങി വന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ കണ്ടോ, ഇറങ്ങി വരുന്നത് കണ്ടോ. ഭയങ്കര പേടിയാണ്. പതുക്കെ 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 ദാ ഞരങ്ങി ഞരങ്ങി ഇറങ്ങും കേട്ടോ ആൾ. പിന്നെ ഈ ബോളെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ നമ്മുടെ പുനലൂരിലെ നമ്മളെ വിസ്മ മാളിലൊക്കെ നമ്മൾ കുറേ ബോൾസിൻ്റെ അതിനകത്ത് കുഞ്ഞിനെ കുറേ റൈഡൊക്കെ കയറ്റിയിട്ടുണ്ട്. പക്ഷേ അതുപോലെയല്ല, ഇത് ഭയങ്കര വണ്ണത്തിന് ഇങ്ങനെ മെത്ത കണക്കിന് ഇട്ടിട്ടുണ്ട്. അവിടെ വളരെ കുറച്ചല്ലേ, ഇതങ്ങനെയല്ല, ഒരുപാട് മെത്ത കണക്കിന് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ഒരു സംഭവം കണ്ടോ, ഓണാക്കിയപ്പോഴത്തേക്കും ബോൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് നിൽക്കും. നല്ല രസമാണ്. ഞാനിത് ഫസ്റ്റ് ടിക്കറ്റ് എടുക്കാൻ വന്നപ്പോഴത്തേക്കും വേറൊരു കുഞ്ഞ് ഇതിൽ നിന്നിങ്ങനെ കളിക്കുന്നത് കണ്ടപ്പം ഞാനിത് അപ്പോഴേ not ചെയ്തൊരു സംഭവമാണ്. പക്ഷേ നന്ദപ്പനാണെങ്കിൽ അതങ്ങനെ കളിക്കാതെ അതിൽ കിടക്കുന്ന ബോളെല്ലാം പെറുക്കി പെറുക്കി തറയിലെറിയലാണ് നമ്മുടെ നന്ദപ്പൻ്റെ പരിപാടി. സത്യം പറഞ്ഞാൽ അവളുടെ ഹാപ്പി കാണുമ്പം തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നു. ഈ ഒരു സമയത്ത് ഞാൻ ചേട്ടനെ വീഡിയോ കോൾ വിളിച്ചൊക്കെ കാണിച്ചു കൊടുത്തു, ഇതുപോലെ മോളിങ്ങനെ കിടന്ന് കളിയാണ് എന്നൊക്കെ ഉള്ള കാര്യം. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഫാമിലി എല്ലാവർക്കും ഒരു സന്തോഷം. അവളുടെ ഒരു സന്തോഷം കണ്ടോ, ഭയങ്കര എന്തോ ചെയ്യണമെന്നറിയാതെ അങ്ങോട്ടോടി ഇങ്ങോട്ടോടി അങ്ങനെയൊക്കെ ഉള്ളൊരു ഭയങ്കര ഒരു ഫീലായിരുന്നു നന്ദപ്പന്. പിന്നെ അതിനകത്ത് നിൽക്കുന്ന എന്ന് വെച്ചാൽ നിൽക്കുന്ന ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്ന പിള്ളേരുടെ സത്യം പറഞ്ഞാൽ അവർ ഭയങ്കര ഇതാണ് കേട്ടോ, സപ്പോർട്ടാണ് കേട്ടോ. അവർ കുഞ്ഞുങ്ങൾ ഓരോന്ന് കയറാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അവർ ഓരോന്ന് കയറിയൊക്കെ കാണിച്ചു കൊടുക്കും, ഇങ്ങനെയാണ് മോളെ ചെയ്യേണ്ടത്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ സെറ്റ് ചെയ്ത് കയറ്റി അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ല രസമായിരുന്നു. അതുകൊണ്ട് ആ പിള്ളേരുള്ളത് കൊണ്ട് ഓൾമോസ്റ്റ് ഒട്ടുമിക്ക എല്ലാ ഗെയിമും ഓരോ ഓരോ സംഭവങ്ങളെല്ലാം അവർക്കത് കവർ ചെയ്യാൻ പറ്റി. പിന്നെ ഈ ഒരു സ്ഥലത്ത് കയറിയപ്പോൾ എനിക്ക് നല്ല ടെൻഷൻ തോന്നി. കാര്യം ഇത് നല്ല ഹൈറ്റാണ് കേട്ടോ. നമ്മൾ നോക്കുന്നല്ലോ, ഇപ്പോൾ ആ കുട്ടി തന്നെ അത്യാവശ്യം പൊക്കമുള്ള കുട്ടിയാണ്, അവളെക്കാട്ടിലും പൊക്കത്തിനാണ് ഈ ഒരു സംഭവം കെട്ടിയേക്കുന്നത്. പക്ഷേ നന്ദപ്പൻ ഇങ്ങനെ ഇതിൽ കയറുമെന്ന് വിചാരിച്ചില്ല. പക്ഷെ ആളങ്ങ് വലിഞ്ഞ് നോക്ക്, ആ ഹോൾ വഴി ഹോൾ വഴി ഇങ്ങനെ വലിഞ്ഞ് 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 അവളങ്ങ് ടോപ്പ് വരെ കയറുന്നുള്ളൂ. ഭയങ്കര ഹൈറ്റാണ്.
അങ്ങനെ ആൾ ടോപ്പ് വരെ അങ്ങ് കയറി. എന്നിട്ട് ഇത് അവിടെ കയറി നിന്നുകൊണ്ട് ഓരോ റൈഡിലും കയറി നിന്നിട്ട് എന്നെ വിളിക്കുവാണ് കേട്ടോ, അമ്മേ അമ്മേ നോക്കമ്മേ, അമ്മേ നോക്കമ്മേ എന്ന് പറഞ്ഞിട്ട്. അപ്പം സത്യം ഞാനിങ്ങനെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരിക്കുവാ. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ എന്നെപ്പോലെ വേറെയും 2-3 അമ്മമാർ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അതുപോലെ തന്നെ അമ്മമാർക്കും കൂടെ കളിക്കാൻ പറ്റുന്ന സ്ഥലവും ഇവരിതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നു. കുറേ നേരം ഇവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നതിന് ശേഷം പിന്നാണ് ആ കുട്ടി പറഞ്ഞത്, ചേച്ചിക്കും കൂടെ കളിക്കാൻ പറ്റുന്ന പ്ലേ സ്റ്റേഷനുണ്ട് ഇതിന് തൊട്ട് അപ്പുറത്തെ സൈഡിലായിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാനെന്താ സോക്സും പിന്നെ കയ്യിലിതൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുവാണ് ആൾ കളിക്കുന്നതൊക്കെ നോക്കിയിട്ട്. അങ്ങനെ അപ്പുറത്തെ സൈഡിലോട്ട് ഞങ്ങൾ വന്നു. ഇതാണ് കേട്ടോ അമ്മമാർക്കും കൂടെ കയറി നിന്ന് കളിക്കാൻ പറ്റുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ ബോൾ വെച്ച് കളിക്കാം. പിന്നെ മറ്റേ ഒരുപാട് പൊക്കത്തിലിങ്ങനെ ജമ്പ് ചെയ്ത് കളിക്കുന്ന സംഭവമുണ്ട്. പിന്നെ ഈ ലാഡറൊക്കെ ഉണ്ട് ഇങ്ങനെ കയറുന്നത്, അമ്മയ്ക്കും കയറാം കുഞ്ഞുങ്ങൾക്കും കയറാം. പിന്നെ അങ്ങനത്തെ ഒക്കെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ ഫസ്റ്റ് ഞാൻ നന്ദൂട്ടനെ അതിലെല്ലാത്തിലും ഞാൻ കയറ്റിയായിരുന്നു. സിം ആൻഡ് സാംസ് എന്നാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലേ സ്റ്റേഷൻ്റെ പേരെന്ന് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ ഇതാണ് അമ്മമാർ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് കയറ്റത്തുള്ളൂ. അപ്പം ഞാൻ നന്ദപ്പനെ എല്ലാം കവർ ചെയ്തു. പക്ഷെ എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാര്യം ഞാൻ നന്ദുവെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫോണ് ഞാൻ മാറ്റി വെച്ചിട്ടാണ് നന്ദപ്പനെ എല്ലാ റൈഡിലൊക്കെ എല്ലാത്തിലും ഞാൻ വലിഞ്ഞങ്ങ് കയറ്റി, ഞാനും കൂടെ കളിച്ചു. എന്നിട്ട് അതിന് ശേഷം ഇതിങ്ങനെ ചാടുന്ന ജമ്പ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. എനിക്ക് ചാടി മറിയണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കയ്യിൽ ഫോണാണ്, വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ചാടാൻ നിന്നില്ല. നന്ദപ്പൻ കുറേ നേരം ഇരുന്ന് കളിച്ചു. പിന്നെ ആ കുട്ടിയും കൂടെ ഇറങ്ങി നിന്നിട്ട് അവളെ ഒന്ന് ജമ്പ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അവളൂടെ ഇറങ്ങി വന്ന് നിന്ന് ഇങ്ങനെ ചാടി കാണിച്ചു കൊടുത്തു. അപ്പം ആൾ ഭയങ്കര ഹാപ്പിക്ക് ഇതാ കിടന്ന് ചാടുവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നല്ലൊരു വീഡിയോ ആണ്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു വീഡിയോ എടുക്കാനും പറ്റി. അതുപോലെ നല്ലൊരു ദിവസമായിരുന്നു ഞങ്ങൾക്കിന്ന്. അതുപോലെ വരുന്ന പാരൻസിനൊക്കെ ഇരിക്കാനായിട്ടുള്ള നല്ലൊരു ഏരിയയൊക്കെ ഇവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇറങ്ങുമ്പം വീണ്ടും ഒരുപാട് ഒരുപാട് ഗെയിംസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഓടി നടന്ന് കളിക്കാൻ പറ്റുന്ന അത്ര രീതിക്കുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് ആളകത്ത് കയറി നിന്ന് ബോൾ എറിയണം. അപ്പോൾ കുട്ടി പറഞ്ഞു, അകത്തല്ല പുറത്ത് നിന്നിട്ടാണ് കളിക്കേണ്ടതെന്ന് പറഞ്ഞ് നന്ദപ്പനെ വെളിയിലിറക്കി. അങ്ങനെ അവൾ കളിക്കുവാണ്. എന്തുവായാലും ഈ ഒരു ദിവസം എൻ്റെ നന്ദൂട്ടൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റത്തില്ല. അടിപൊളി ഒരു ദിവസമായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു, ഉമ്മ ഭയങ്കര ഹാപ്പിയാണ്, ഇനി എന്നെ ഇടയ്ക്ക് കൊണ്ടുപോകണേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേപോലെ എന്തായാലും ഇങ്ങനെ ബ്രേക്ക് ടൈമൊക്കെ വരുമ്പോൾ അവളെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഭയങ്കര ഹാപ്പിയായി നന്ദൂട്ടനും. അത് കണ്ട ഞാനും ഹാപ്പിയായി. കേശുവും കേശുവിൻ്റെ അമ്മയും പാവം പുറത്തായിരുന്നു കേട്ടോ. അവർ പുറത്തോട്ടങ്ങ് ഒന്ന് കറങ്ങി അടിച്ചൊക്കെ വരുമായിരുന്നു. അപ്പോൾ എന്തു പറയുക, അവിടെ കളിക്കുന്നുണ്ടോ നല്ല അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ടൊക്കെ കളിക്കുവാണ്. പിന്നെ ഇതിനിടയ്ക്ക് വെച്ചൊരു കാര്യം പറഞ്ഞു, ഇതേപോലെ നമുക്ക് വീട്ടിൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആൾ പ്ലാനൊക്കെ ഇട്ടായിരുന്നു. ഞാൻ പിന്നെ പിന്നെന്താ സെറ്റാക്കാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാനും ഇതൊക്കെ ആക്കി വെച്ചു. കണ്ടോ, വലിയൊരു പ്ലേസിലാണ് അവർ ഇത്രയും സെറ്റപ്പൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മുടെ 1 മണിക്കൂർ എന്നുള്ള സമയം കഴിഞ്ഞ് നമ്മളിനി ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും ആളുടെ മുഖമൊക്കെ അങ്ങ് വാടി. എങ്കിലും ഐസ്ക്രീം മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ആൾ സന്തോഷത്തോടെ ഇറങ്ങി വരുവാണ് കേട്ടോ.